Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. സ്ഥിര നിക്ഷേപം നടത്താൻ ആഗ്രഹമുള്ളയാളാണോ നിങ്ങൾ? എങ്കിൽ രാജ്യത്തെ വിവിധ ബാങ്കുകൾ വാഗ്ദാനം ചെയ്യുന്ന പലിശ നിരക്കുകളും സ്പെഷ്യൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് സ്കീമുകളും അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം പല ബാങ്കുകൾക്കും ഉയർന്ന പലിശ വരെ നൽകാൻ കഴിയുന്ന സ്പെഷ്യൽ സ്കീമുകളുണ്ട്. ഇവ താരതമ്യം ചെയ്തതിനു ശേഷം നിക്ഷേപം നടത്തിയാൽ ഉയർന്ന വരുമാനം ഉറപ്പാക്കാൻ കഴിയും. ഇവ ഏതൊക്കെയാണെന്ന് നോക്കാം. എസ് ബി ഐയുടെ അമൃത് കലാഷ് സ്കീം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. നാനൂറ് ദിവസത്തെ കാലയളവിന് ഏഴ് ദശാംശം ഒന്ന് പൂജ്യം ശതമാനം പലിശ നിരക്ക് ബാങ്ക് വാഗ്ദാനം ചെയ്യുന്ന പദ്ധതിയാണിത്. മുതിർന്ന പൗരന്മാരാണെങ്കിൽ ഏഴ് ദശാംശം ആറ് പൂജ്യം ശതമാനം വരെ പലിശ നിരക്കിന് അർഹതയുണ്ട്. S B I We Care സ്കീമിന്റെ സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. പുതിയ നിക്ഷേപങ്ങൾ തുടങ്ങുന്നതിനും കാലാവധി പൂർത്തിയാക്കുന്ന നിക്ഷേപങ്ങൾ പുതുക്കുന്നതിനും ഇപ്പോൾ അവസരമുണ്ട്. I D B I bank പ്രത്യേക സ്ഥിര നിക്ഷേപ പദ്ധതിയുടെ അപേക്ഷ നൽകുന്നതിനുള്ള തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. മുന്നൂറ് ദിവസം, മുന്നൂറ്റി എഴുപത്തിയഞ്ച് ദിവസം, നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസം, എഴുന്നൂറ് ദിവസം എന്നിങ്ങനെ വിവിധ കാലാവധിയാണ് നിക്ഷേപത്തിനുള്ള അവസരം ഉണ്ടാവുക. മുന്നൂറ് ദിവസത്തിനുള്ളിൽ കാലാവധി പൂർത്തിയാകുന്ന ഫെസ്റ്റിവൽ എഫ് ഡികൾ സാധാരണ പൗരന്മാർക്ക് ഏഴ് ദശാംശം പൂജ്യം അഞ്ച് ശതമാനം പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നു. മുതിർന്ന പൗരന്മാർക്ക് ഏഴ് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം പലിശ ലഭിക്കും. ഇന്ത്യൻ ബാങ്ക് അതിന്റെ പ്രത്യേക എഫ് ഡികൾക്കുള്ള സമയപരിധി സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. I N D super four hundred days പദ്ധതി നാനൂറ് ദിവസത്തേക്ക് പതിനായിരം രൂപ മുതൽ രണ്ട് കോടി രൂപയിൽ താഴെ വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നു. സാധാരണ പൗരന്മാർക്ക് ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനവും മുതിർന്നവർക്ക് ഏഴ് ദശാംശം ഏഴ് അഞ്ച് ശതമാനവും സൂപ്പർ സീനിയർ സിറ്റിസൺസിന് എട്ട് ശതമാനം പലിശയുമാണ് സ്കീമിലൂടെ ലഭിക്കുക. പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്ക് അതിന്റെ പ്രത്യേക നിക്ഷേപ സമയപരിധി സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസത്തെ നിക്ഷേപ കാലയളവിൽ ആറ് ദശാംശം മൂന്ന് പൂജ്യം ശതമാനം പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ദിവസത്തെ കാലാവധിയുള്ള പ്രത്യേക നിക്ഷേപങ്ങൾക്ക് ഏഴ് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം പലിശയും നൽകുന്നു. സ്ഥിര നിക്ഷേപങ്ങൾക്കും മറ്റ് അനേകം നിക്ഷേപങ്ങൾക്കുമായി ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഗുണഭോക്താക്കൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ധാരാളം പദ്ധതികളും സ്കീമുകളും ഒരുക്കിയിട്ടുണ്ട്. ഇത്തരം ഇൻഫർമേഷനുകൾ കൂടുതലായി ലഭിക്കാൻ Foxline Info സബ്സ്ക്രൈബ് ചെയ്യുക.